ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ആദ്യം ഞാനിവിടെ കുറച്ച് കൈപ്പയ്ക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കൈപ്പയ്ക്ക നമ്മൾ ആദ്യം ഇതുപോലൊന്ന് കട്ട് ചെയ്തിട്ട് ഒന്നിന് രണ്ടായി കട്ട് ചെയ്തതിന് ശേഷം കത്തി യൂസ് ചെയ്തിട്ട് അതിനകത്ത് ഇതുപോലെ ഇങ്ങനെ ഒന്ന് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്തുള്ള സീഡെല്ലാം തന്നെ നമുക്ക് പുറത്തേക്ക് വരും കേട്ടോ. എന്നിട്ട് നമ്മൾ ശരി ശരിക്കും ഈ ഇത് കറക്റ്റായി കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് റൗണ്ട് ഷേപ്പിൽ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇതിപ്പോൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കൈപ്പയ്ക്ക ആയത് കാരണം നമ്മൾ വളരെ തിന്നായി തന്നെ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ഫുള്ളായി തന്നെ ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ അരി കഴുകിയ വെള്ളം ഒന്ന് രണ്ട് വട്ടം കഴുകിയിട്ട് ഒരു മൂന്നാമത്തെ പ്രാവശ്യം അരി കഴുകുന്ന വെള്ളം നമ്മളിതിലേക്ക് ഒഴിക്കാം. അല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് കഞ്ഞിവെള്ളം നമ്മൾ മിക്സ് ചെയ്തിട്ട് വെള്ളം മിക്സ് ചെയ്തിട്ട് അതിലേക്ക് നമ്മൾ കയ്പ്പയ്ക്ക ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ആ കയ്പ്പ് പോകാനും അതുപോലെ നല്ല പോലെ തന്നെ നമുക്ക് കഴുകിയെടുക്കാനും അതിലുള്ള വിഷാംശം എല്ലാം തന്നെ പോകാനൊക്കെ ഹെൽപ്പാകും. അല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമ്മൾ കുറച്ച് സമയം വെച്ചിട്ട് നന്നായി ഒന്ന് കഴുകിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ അത് കഴുകിയെടുത്ത് അതിൻ്റെ വെള്ളം എല്ലാം തന്നെ നമ്മളൊന്ന് അരിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഉപ്പും ചേർത്തിട്ട് നന്നായി തന്നെ ഒന്നതൊന്ന് മസാലയൊന്ന് തിരുമ്മി കൊടുക്കാം കേട്ടോ. നമ്മളിത് ഫ്രൈ ചെയ്യാനായിട്ടുള്ളതാണ്. അപ്പം നമ്മൾ ഇപ്പോൾ നമ്മൾ കയ്പ്പയ്ക്കൊക്കെ വാങ്ങിച്ചു. ഇപ്പം നമ്മളത് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ആദ്യം തന്നെ ഇതുപോലെ എല്ലാ മസാല കൂട്ടുകളെല്ലാം ഇട്ട് നന്നായി കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലെ ഒരു മുറത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പ്ലാസ്റ്റിക് മുറത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തിട്ട് നമ്മളിതിനെന്ത് ചെയ്യാന്ന് വെച്ചാൽ നന്നായി ഇതിലെല്ലാത്തിലൊന്ന് മസാല നമ്മൾ നന്നായി തിരുമ്മി കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളിതിനെ ഒന്ന് വെയിലത്ത് വെക്കുക കേട്ടോ. അപ്പോൾ നല്ല വെയിലാണല്ലോ, വെയിലിനാണെങ്കിൽ നല്ല ചൂടുമുണ്ട്. നമ്മൾ ശരിക്കും ഒന്നോ രണ്ടോ മണിക്കൂർ സമയം നമ്മളൊന്ന് വെയിലത്ത് വെക്കുക കേട്ടോ. നമ്മൾ സാധാരണ മുളകൊക്കെ ഇതുപോലെ പുരട്ടിയിട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്താണ് നമ്മൾ വെക്കാറ്. അത് ഫ്രിഡ്ജിനകത്ത് വെക്കാതെ ഇതുപോലെ ഒരു മുറത്തിലോ എന്തിലെങ്കിലും ഒന്നിട്ടിട്ട് നല്ല പോലെ തന്നെ ഒന്ന് പരത്തി വെച്ചതിന് ശേഷം നമ്മളിതിനെ ഒന്ന് വെയിലത്ത് വെക്കുക. ശരിക്കും ഒന്നോ രണ്ടോ മണിക്കൂർ വെക്കുമ്പോഴേക്കും തന്നെ നല്ല രീതിയിൽ ഇതിലുള്ള ആ വെള്ളത്തിൻ്റെ അംശം എല്ലാം തന്നെ പൂർണ്ണമായി പോയിട്ടുണ്ടാവും കേട്ടോ. അത് ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടും. അതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയിട്ട് ശരിക്കും ഇതൊന്ന് വെള്ളം ആ ഒരു കൈപ്പയ്ക്കയിലുള്ള വെള്ളമൊക്കെ ഒന്ന് നമ്മൾ നല്ല പോലെ തന്നെ വലിഞ്ഞ് കിട്ടിയിട്ടുണ്ടാവും. ഇങ്ങനെ ആക്കിയതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൈപ്പയ്ക്ക ഒരുപാട് സമയം നമ്മൾ വേവിക്കാൻ, കൈപ്പയ്ക്കയൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ കുറേ സമയം നിന്നിട്ടൊക്കെ നമ്മളത് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് പെട്ടെന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അതേപോലെ തന്നെ എണ്ണയും ഒരുപാട് കുടിക്കത്തില്ല. പെട്ടെന്ന് നമുക്ക് കുറച്ച് എണ്ണയിലാണെങ്കിലും നമുക്കിത് പെട്ടെന്ന് നമ്മൾ വറ്റലൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്ന രീതിയിൽ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അതിനാണെങ്കിൽ നമ്മൾ കുറേ സമയം വെയിലത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്നോ രണ്ടോ ദിവസം ഒന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ദിവസം ഫുള്ളായിട്ട് നമ്മൾ വെയിലത്ത് വെച്ചിട്ട് നമ്മൾ ഇതൊരു ബോക്സിലാക്കി നമുക്ക് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുകയും ചെയ്യാം. ഇതുപോലെ എല്ലാ വെജിറ്റബിളും നമ്മൾ ഫ്രൈ ചെയ്യുന്നതായിട്ടുള്ള എല്ലാ വെജിറ്റബിളും ഈ ഒരു രീതിയിൽ നമ്മൾ ആക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ എണ്ണ കൂടുതലായിട്ട് നമുക്ക് യൂസ് ചെയ്യാതെ നമുക്ക് ഫ്രൈ എന്തും ഫ്രൈ ചെയ്തെടുക്കാനായിട്ടും അതുപോലെ പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ടും നമുക്ക് സാധിക്കും കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ ഇപ്പം ഞാൻ ഒരു ചുവന്ന ചീര എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിപ്പോൾ നമ്മൾ വാങ്ങിയിട്ട് വന്നു, ഇപ്പോൾ രാത്രിയൊക്കെയാണ് വാങ്ങിയിട്ട് വന്നെങ്കിൽ നമ്മൾ രാത്രി കുക്ക് ചെയ്യൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മളത് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുന്നതിന് മുന്നായിട്ട് നമ്മൾ അതിൻ്റെ ആ വേര് ഭാഗം ഉണ്ടല്ലോ, ആ വേര് ഭാഗം ഫുള്ളായി തന്നെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ കെട്ടഴിച്ച് നന്നായി ഒന്ന് തട്ടിക്കുടഞ്ഞെടുക്കുക. അതിൽ വല്ല എന്തെങ്കിലുമൊക്കെ പ്രാണി ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ പോവാനായിട്ട് നന്നായി ഒന്ന് തട്ടിക്കുടഞ്ഞെടുത്തിട്ട് അതിൽ ചീത്ത ഇലയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാം സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം ഇതുപോലൊരു കവറിലാക്കിയിട്ട് നമ്മളൊന്ന് കെട്ടി നമ്മൾ ഫ്രിഡ്ജിൽ വെജിറ്റബിൾ ബോക്സിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ ഇത് നമുക്ക് ഫ്രഷായി തന്നെ സൂക്ഷിക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അതിൽ കൂടുതൽ നാൾ എന്തായാലും നമ്മൾ ചീരയൊന്നും നമ്മൾ എപ്പോഴും ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കാറില്ല. മാക്സിമം പെട്ടെന്ന് തന്നെ കൊണ്ടുവന്ന് അതിൻ്റെ പിറ്റേന്ന് തന്നെ നമ്മൾ ചീരയൊക്കെ എടുക്കുന്നതായിരിക്കും വളരെ നല്ലത്. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിനകത്ത് ആ വേരോടുകൂടി തന്നെ നമ്മൾ കവറിലാക്കി വെക്കുന്നതിനേക്കാളും ഇതുപോലെ ഒന്ന് ആക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് ഫ്രഷായിട്ട് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ഞാനിതിവിടെ ഒരു ബോക്സ് ഫുള്ളായി തന്നെ പാൽപ്പാട എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ലിറ്റർ പാലിൽ നമ്മളൊന്ന് തിളപ്പിക്കും. പാൽ കുക്കറിൽ വെച്ചിട്ടാണ് നമ്മൾ തിളപ്പിക്കുക. തിളപ്പിച്ചിട്ട് അത് നമ്മളതൊന്ന് ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിനകത്ത് ആ കുക്കറോട് കൂടി തന്നെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഒരു ശരിക്കും ഇപ്പോൾ രാവിലെയാണ് നമ്മൾ പാല് കാച്ചി വെച്ചതെങ്കിൽ നമ്മൾ വൈകുന്നേരമായിട്ട് എടുക്കാൻ പോകുന്ന സമയത്ത് പാൽ കുക്കറിലാവുമ്പോഴാണ് കേട്ടോ അതിൻ്റെ മുകളിൽ ശരിക്കും ആ പാട ഉണ്ടല്ലോ നല്ല കട്ടിക്ക് തന്നെ മുകളിൽ വന്നിട്ടുണ്ടാവും. നമ്മൾ പാക്കറ്റ് പാലൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിലും ഇതുപോലെ പാൽപ്പാട കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നമ്മളിത് കുക്കറിലാണെങ്കിൽ കുറച്ചും കൂടി കൂടുതലായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇതുപോലെ നമ്മൾ സേവ് ചെയ്ത് സേവ് ചെയ്ത് ഒരു ബോക്സിലാക്കി വെച്ചിട്ട് നമ്മൾ ഒരു മാസത്തിന് ശേഷമാണ് ഇപ്പോൾ ഞാനിതുപോലെ എടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായി ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഫുൾ സ്പീഡിൽ തന്നെ ഇട്ടിട്ട് തന്നെ നമ്മൾ അടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിതായി കിട്ടും. ഇപ്പം നമ്മൾ ആദ്യത്തെ പ്രാവശ്യം എടുത്തപ്പോൾ കുറച്ച് ആ ഒരു കിട്ടിയിരിക്കുന്ന ആ ഒരു വെണ്ണ ഒരു ഇത്തിരി ഒരു ലൂസായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ കുറച്ച് ഐസ് ക്യൂബൊക്കെ ഇട്ടിട്ട് ഓരോ തവണയും ഒരു രണ്ട് മൂന്ന് ഐസ് ക്യൂബൊക്കെ ഇട്ടിട്ട് നമ്മൾ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതിലുള്ള വെള്ളം ഇതുപോലെ ഫുള്ളായി ഒന്ന് നമുക്ക് കൈ മാറ്റിയെടുക്കാനായിട്ട് ആ ഒരു പാലിൻ്റെ അംശമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കറക്റ്റാക്കി എടുക്കാനും സാധിക്കും. ചിലവരൊക്കെ നമ്മൾ മോരൊക്കെ ഒഴിച്ച് അത് ഉറയൊഴിച്ചിട്ടൊക്കെ നമ്മൾ വെക്കാറുണ്ട്. ഇപ്പം ഞാൻ അങ്ങനെ ഒന്നും ചെയ്യാറില്ല കേട്ടോ. പാൽപ്പാട മാത്രം സെപ്പറേറ്റ് ചെയ്തെടുത്ത് ഒരു ബോക്സിലാക്കിയിട്ട് നമ്മളെപ്പോഴും ഫ്രിഡ്ജിനകത്ത്, ഫ്രീസറിനകത്തൊന്നുമില്ല, ഫ്രിഡ്ജിനകത്ത് വെക്കും. അന്നന്ന് കിട്ടുന്നതിനെ നമ്മൾ ആ ഒരു ബോക്സിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് ഒരു മാസത്തിനകം ആകുമ്പോൾ നമ്മളിതുപോലൊന്ന് ആക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം ഈ ഒരു പാൽപ്പാട ഫുള്ളായി തന്നെ നമ്മളൊന്ന് അതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. നമ്മളിതിന് ഒരു ഗ്യാസ് അടുപ്പിലോട്ട് വെച്ചു കേട്ടോ. പിന്നെ നമ്മളിതിൻ്റെ വെള്ളം ഫുള്ളായി കളഞ്ഞതിന് ശേഷം നമ്മളിതിനെ ബോക്സിലാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബട്ടറായിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ബട്ടറായിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മളിതുപോലെ നെയ്യ് ഉരുക്കാറില്ല. അതിന് മുഴുവനായിട്ട് ഒരു ബോക്സിലാക്കി അതിൻ്റെ വെള്ളം ഫുള്ള് കളഞ്ഞതിന് ശേഷം നമ്മൾ ഫ്രീസറിനകത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആവശ്യം അനുസരിച്ച് കട്ട് ചെയ്തിട്ട് നമുക്ക് ബട്ടറിൻ്റെ ആവശ്യത്തിന് നമുക്ക് എടുക്കാം കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് വേറൊന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ ഒന്ന് വെച്ചിട്ട് നമ്മളിതിനൊന്ന് ഉരുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓളെന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ വെണ്ണയൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആ മിക്സിയുടെ ജാറ്, ആ ബോക്സ് ഇതൊക്കെ കഴുകണമെങ്കിൽ നല്ല പണിയാണ്. അപ്പം നമുക്ക് സാധാരണ പാത്രങ്ങളൊക്കെ കഴുകുന്ന പോലെ പെട്ടെന്ന് കഴുകിയെടുക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പ്, നമ്മൾ ഈ പാത്രങ്ങളെല്ലാം തന്നെ ഈ ഒരു പാൽപ്പാട ആക്കിയിട്ടുള്ള ആ പാത്രങ്ങളെല്ലാം നമ്മൾ ഇതുപോലെ സിങ്കിനകത്ത് വെച്ചിട്ട് നമ്മളിതുപോലെ നല്ലോണം ഒന്ന് വെള്ളം തിളപ്പിച്ചെടുക്കുക കേട്ടോ. തിളപ്പിച്ചെടുത്ത വെള്ളം ഇതിൽ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് തിളച്ച വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ അതിനകത്തുള്ള ആ ഒരു എണ്ണയുടെ നെയ്യിൻ്റെയൊക്കെ അംശം ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് ഫുള്ളായി തന്നെ പോകാനും നമ്മളത് ജസ്റ്റ് ഒന്ന് ആക്കിയെടുക്കുമ്പോൾ അതിലുള്ള ആ വഴുവഴുപ്പും എല്ലാം പോയിട്ട് നല്ല പോലെ തന്നെ നമുക്ക് ക്ലീനായി കിട്ടും കേട്ടോ. അപ്പോൾ ക്ലീനായി കിട്ടിയതിന് ശേഷം പിന്നെ നോർമലായിട്ട് നമ്മൾ സോപ്പൊക്കെ യൂസ് ചെയ്തിട്ട് പാത്രം കഴുകിയെടുക്കുന്ന പോലെ നമുക്ക് പാത്രം കഴുകിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രമാണെന്നുണ്ടെങ്കിലും നല്ല തിളച്ച വെള്ളമല്ല, എന്നാലും നല്ലോണം ഒന്ന് ചൂടായിട്ടുള്ള വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഇത് മതിയാവും. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊരു വലിയൊരു വട്ടപ്പാത്രത്തിൽ ചൂടുവെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് മുക്കിയെടുക്കാം. അപ്പോഴും നമ്മളൊരു എക്സ്ട്രാ ഒരു പാത്രവും കൂടി നമുക്ക് കഴുകേണ്ടതായിട്ട് വരും. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ നമ്മളിതുപോലെ ഒന്ന് ഒഴിച്ചിട്ട് കഴിഞ്ഞാൽ ആ ഒരു മിക്സിയുടെ അടപ്പും അടപ്പിൻ്റെ ആ ഒരു വാഷറും എല്ലാം നമ്മളിതുപോലെ ഒന്ന് ആക്കിയെടുത്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് തന്നെ ആ ഒരു എണ്ണമയം ഫുള്ളായി തന്നെ പോയി കിട്ടും. അതിന് ശേഷം നമ്മൾ സോപ്പ് യൂസ് ചെയ്തിട്ട് നമുക്ക് കഴുകാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, എല്ലാം നമ്മളിതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നോർമലായിട്ട് പാത്രം കഴുകുന്ന രീതിയിൽ നമുക്ക് കഴുകിയെടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ ഇതൊക്കെ നമുക്ക് കഴുകുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് കൂടുതൽ സമയം നിന്ന് കഴുകിയെടുക്കണം. എത്ര കഴുകിയെടുത്താലും അതിലുള്ള ആ ഒരു എണ്ണൻ്റെ അംശം പോവില്ല കേട്ടോ. പിന്നെ മിക്സിയുടെ മിക്സിയിൽ അടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മിക്സിയിലൊക്കെ ഇതിൻ്റെ വെള്ളമൊക്കെ ഒലിച്ച് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചുടുവെള്ളത്തിൽ കോട്ടൺ തുണി മുക്കിയിട്ട് നമ്മൾ തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതാ അവിടെ നമ്മുടെ നെയ്യെല്ലാം തന്നെ നല്ലപോലെ ഒന്ന് ഇതാ നമ്മൾ പാ ഒരു ബട്ടറൊക്കെ നല്ലപോലെ ഒന്ന് മെൽട്ടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കുക, ലോ ഫ്ലെയിമിൽ വെക്കുക വേണ്ട. ഹൈ ഫ്ലെയിമിൽ വെക്കുമ്പോൾ നമുക്കത് പെട്ടെന്ന് ആയി കിട്ടും. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അത് അടി പിടിക്കാത്ത രീതിയിൽ നമ്മളൊന്ന് ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെയൊക്കെ ആക്കിയിട്ട് നമ്മൾ നെയ്യ് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നാച്ചുറലായിട്ടും അതുപോലെ നമുക്ക് അതിനകത്ത് നമുക്ക് ഓർഗാനിക് ആയിട്ടുള്ള നെയ്യ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു രീതിയിലാക്കിയിട്ട് നമ്മൾ ബോക്സിലാക്കി നമ്മൾ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും നെയ്യ് യൂസ് ചെയ്തിട്ട് കുക്ക് ചെയ്യുന്ന കാര്യങ്ങൾക്കാണെങ്കിലും നമ്മൾ കുട്ടികൾക്കൊക്കെ ദോശ ഉണ്ടാക്കുന്ന സമയത്തൊക്കെ നമ്മൾ എന്താ പറയുക ഓർഗാനിക് ആയിട്ടുള്ള നെയ്യ് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇതിപ്പോൾ ഇത് നന്നായി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഈ ഒരു ലെവലിലായി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഫ്ലെയിം ഓഫാക്കി കൊടുത്താൽ നന്നായി ഒന്ന് ചൂടാറിയതിന് ശേഷം നമ്മളിതിനെ ഒന്ന് നല്ല ചൂടാറിയതിന് ശേഷം മാത്രം നമ്മളിതൊന്ന് അരിക്കുക കേട്ടോ. ഇപ്പോൾ ചില്ല് കുപ്പിയിലാണെന്നുണ്ടെങ്കിലും പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയിലാണ് നമ്മളാക്കി വെക്കുന്നതെങ്കിലും നല്ലോണം ഒന്ന് ചൂടാറിക്കോട്ടെ കേട്ടോ. അപ്പോൾ അത് നന്നായി ഒന്ന് ചൂടാറിയതിന് ശേഷം നമ്മളിതിനൊന്ന് അരിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് നമുക്ക് നെയ്യ് ഉണ്ടാക്കിയെടുക്കാനായിട്ടും അതുപോലെ നെയ്യും ബട്ടറൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. കൂടുതൽ പാലൊന്നും വാങ്ങണം എന്നൊന്നുമില്ല കേട്ടോ. അര ലിറ്റർ പാല് വാങ്ങുന്നവരാണെങ്കിൽ പോലും നമ്മളിതുപോലെ കിട്ടുന്നതിന് നമ്മൾ കിട്ടുന്ന പാൽപ്പാടനെ നമ്മൾ എടുത്ത് വെച്ചിട്ട് വീക്ക്ലിയോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴോ അല്ലെങ്കിൽ ഒരു മാസത്തിലൊരിക്കലൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. കുറച്ച് സമയം നമ്മളിതിനായിട്ട് മാറ്റി വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് യാതൊരു മായവും കലരാത്ത നമുക്ക് നെയ്യ് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇപ്പോൾ കണ്ടില്ലേ, ഇതുപോലൊരു ബോക്സിൽ നമുക്ക് ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളതിനെ നല്ലോണം ഒന്ന് ഇതായതിന് ശേഷം നമുക്കിതിനൊന്ന് ഫ്രിഡ്ജിനകത്ത് നമുക്ക് എടുത്ത് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നെയ്യ് കൊണ്ടുള്ള നല്ല ഗുണങ്ങളാണ് കേട്ടോ ഞാനിവിടെ പറയാൻ പോകുന്നത്. നമ്മളിപ്പോൾ രാവിലെ എണീറ്റ ഉടനെ തന്നെ നമ്മൾ വെറും വയറ്റിൽ നെയ്യ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ് കേട്ടോ. അതിൽ വൈറ്റമിൻ എ ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിനും കുട്ടികളൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഓർമ്മശക്തി വരാനും ഒക്കെ വളരെ നല്ലതാണ്. അപ്പോൾ നമ്മുടെ സ്കിന്ന് നല്ല ഷൈനിങ് ആവാനും ഒക്കെ നമ്മൾ ഡെയിലി നെയ്യ് കഴിക്കുക. അതുപോലെ നമ്മുടെ വയറിന് വയറ് സംബന്ധമായിട്ടുള്ളത്, അതുപോലെ മലബന്ധം അങ്ങനെയുള്ളതൊക്കെ തടയാനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പം അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ അലർജി ഉള്ളവർ, എന്തെങ്കിലും കാരണം കൊണ്ട് അലർജി ഉള്ളവർ ചിലപ്പോൾ വെറുതെ തുമ്മൽ ഒക്കെ ആയിട്ട് നമ്മൾ ഒരുപാട് മെഡിസിൻ കഴിച്ചിട്ട് നമുക്ക് മാറാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ നെയ്യ് നമ്മൾ ജസ്റ്റ് ഒന്ന് കയ്യിലാക്കിയിട്ട് നമ്മൾ വിക്സ് അപ്ലൈ ചെയ്യുന്ന പോലെ മൂക്കിൻ്റെ അറ്റത്ത് നമ്മൾ നെയ്യൊന്ന് തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അലർജി കൊണ്ടുള്ള തുമ്മലൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ നല്ല റിലീഫ് കിട്ടും കേട്ടോ. നമ്മൾ തുടർച്ചയായിട്ട് അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്കത് നല്ല രീതിയിൽ തന്നെ നമുക്കതിന് മാറ്റം അനുഭവപ്പെടും. അപ്പോൾ രാവിലെ എണീച്ച് വെറും വയറ്റിൽ നെയ്യ് നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കൂടുതലായിട്ട് നമുക്ക് ഹെൽത്ത് ഇഷ്യൂ, കൊളസ്ട്രോൾ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ റെഗുലറായിട്ട് കഴിക്കുന്നത് അത്ര ശരിയാവില്ല കേട്ടോ. അപ്പോൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലൊക്കെ കഴിക്കാം. പിന്നെ നമ്മൾ വെറും വയറ്റിൽ നമ്മളത് കഴിക്കണം കേട്ടോ. അപ്പോൾ പഠിക്കുന്ന മക്കളൊക്കെ ആണെന്നുണ്ടെങ്കിൽ കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് ബുദ്ധിശക്തി വളരാനും ഒക്കെ വളരെ, അതുപോലെ ഓർമ്മശക്തിക്കൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങളിതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ടിപ്സ് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ലൊരു ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.